ഏഴാം വാർഡിലെ റോഡുകൾ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. പദ്ധതി നീണ്ടുപോയതിനാൽ താറുമാറായ റോഡിലൂടെയുള്ള ജനങ്ങളുടെ യാത്ര ദുരിതപൂർണമായി മാറി. കഴിഞ്ഞ ജൂൺ 1-ന് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്ന മന്ത്രിയുടെ വാക്ക് പാഴായതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിലെ ചെളിവെള്ളത്തിൽ കിടന്ന് വാർഡംഗവും മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ ജിജി സൈമൺ സമരം നടത്തിയിരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. കണ്ണു തുറക്കൂ രാജീവേ, കണ്ണു തുറക്കൂ രാജീവേ, എവിടെ പോയി ഒളിച്ചിരിക്കുന്നു? കണ്ണു തുറക്കൂ രാജീവേ.
പിറ്റേ ദിവസം മന്ത്രി പത്രസമ്മേളനത്തിലൂടെ 18 കോടി അനുവദിച്ചെന്നും ഒരാഴ്ചക്കുള്ളിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പ്രസ്താവനയിറക്കി. എന്നാൽ 2 മാസം കഴിഞ്ഞിട്ടും റോഡ് പണി പൂർത്തിയാക്കിയില്ലെന്നും ഇതിനായുള്ള ഫണ്ട് ഇപ്പോൾ ഇല്ലെന്നറിയാൻ കഴിഞ്ഞതായും ജിജി സൈമൺ പറയുന്നു.
കുന്നുകര ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിലെ റോഡുകൾ ഒരു കാരണവശാൽ ഒരു വണ്ടി, ഒരു സൈക്കിൾ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ മോശമാക്കി ഇട്ടിരിക്കുകയാണ്. മന്ത്രി പറയുന്നത് 18 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഇന്ന് ഈ സമരം നടത്തിയിട്ട് 2 മാസം കഴിഞ്ഞു. ഇന്നും ഈ റോഡുകളുടെ അവസ്ഥ ആ പണ്ടത്തേക്കാളും വളരെ മോശം അവസ്ഥയായി മാറിയിരിക്കുകയാണ്.
കുന്നുകര ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡിലെയും എല്ലാ റോഡുകളും ജലജീവൻ പദ്ധതിക്കായി പൊളിച്ചിട്ടിട്ടും ഇടതു BJP മെമ്പർമാർക്ക് പരാതിയില്ലെന്നും പ്രതികരിച്ച തന്നോട് പ്രതികാര നടപടികളും ഇടതുപക്ഷ മെമ്പർമാർക്ക് പണം അനുവദിക്കുകയും തനിക്ക് ഫണ്ട് അനുവദിക്കുന്നില്ലെന്നുമാണ് ജിജി സൈമന്റെ ആരോപണം.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ചെയ്യുന്നത്, കളമശ്ശേരിയുടെ MLA അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട വാർഡിലുള്ള മെമ്പർമാർക്ക് അദ്ദേഹം ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഈ റോഡിലേക്കൊരു ഫണ്ട് അനുവദിക്കാൻ പറഞ്ഞിട്ട് അനുവദിച്ചിട്ടില്ല. പഞ്ചായത്ത് ഫ്രണ്ടിലുള്ള റോട്ടിലെ ഒരു 25 ലക്ഷം രൂപ അനുവദിക്കാൻ പറഞ്ഞിട്ട് അനുവദിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി മെമ്പർമാർക്ക് അദ്ദേഹം അനുവദിക്കുകയും ആ റോഡുകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സാധാരണ കുന്നുകര ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിലും എല്ലാ ജനങ്ങളും അദ്ദേഹത്തിൻ്റെ ജനങ്ങളാണ്. ഒരു പാർട്ടി അനുസരിച്ച് വെവ്വേറെ മന്ത്രിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളുടെ MLA, ഞങ്ങളുടെ മന്ത്രി എന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ അദ്ദേഹം രണ്ട് തരത്തിൽ വേർതിരിവ് കാണിക്കുന്നത് തെറ്റായ ഇതാണ്.
ഇപ്പോൾ ആകെ 15 ലക്ഷം രൂപയാണ് മെമ്പർമാർക്കായി അനുവദിക്കുന്നത്. ഇത് തന്റെ വാർഡിലെ കുഴിയടക്കാൻ പോലും കഴിയില്ലെന്ന് പഞ്ചായത്ത് അംഗം വ്യക്തമാക്കി. പഞ്ചായത്ത് യോഗങ്ങളിൽ ഫണ്ട് ആവശ്യപ്പെടുമ്പോൾ തന്നെ ഇടതു BJP അംഗങ്ങൾ അധിക്ഷേപിക്കുകയാണെന്നും ജിജി സൈമൺ കുറ്റപ്പെടുത്തി. Keralavision News, Kochi.